അതെ അതെ അത് ആ മൂന്ന് മണ്ഡലത്തിൽ മാത്രമാണ്. ബഹുഭൂരിപക്ഷം മണ്ഡലത്തിലും മുന്നണി മര്യാദ പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. ഈ മൂന്ന് മണ്ഡലത്തിൽ ചിറ്റൂരെ സംബന്ധിച്ച് ഞങ്ങളെ പാർട്ടി സഖാക്കൾ വളരെ വികാരഭരിതമായിട്ടാണ് ജില്ലാ നേതൃത്വത്തിനെ സമീപിച്ചത്. ആ മര്യാദ പാലിക്കേണ്ട അവിടെ മറ്റൊരു ഘടകകക്ഷിയും കൂടി ഉള്ളത് കൊണ്ട് അതുകൂടി അവർ കൂടി അതിൻ്റെ ഭാഗമായി ആ രാഷ്ട്രീയ മര്യാദ ചിറ്റൂര് പാലിച്ചില്ല എന്നുള്ളത് കൂടി അറിയിക്കുകയാണ്. മറ്റൊന്ന് മണ്ണൂരാണ്. പാലക്കാട് മണ്ഡലത്തിൽ മണ്ണൂർ പഞ്ചായത്തിൽ മാത്രമാണ് അത്. അവിടെ ജന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി എന്നുള്ള നിലയ്ക്ക് വളരെ ഐക്യത്തോടു കൂടി ഏറ്റവും അവസാനം വരെ വന്നു. പക്ഷെ ഒരു വാർഡിൻ്റെ ഒരു പ്രശ്നം കൊണ്ട് മാത്രമാണ് നമ്മൾ ഒറ്റയ്ക്ക് മത്സരിക്കുക എന്നുള്ള ഒരു തീരുമാനത്തിലെത്തിയത്.
തൃത്താല.
മറ്റൊന്ന് തൃത്താല മണ്ഡലത്തിൽ നാല് പഞ്ചായത്തുകളിൽ സി പി ഐക്ക് സീറ്റേ അനുവദിക്കില്ല, സ്റ്റാറ്റസ് കോൻ്റെ ഒരു പ്രശ്നമാണ് പറയുന്നത്. പക്ഷേ സംഘടനാ സംവിധാനം വെച്ച് പാർട്ടിക്ക് ഒരുപാട് മുന്നോട്ട് പോകാൻ കഴിഞ്ഞ മേഖലകളുണ്ട്. ഇപ്പോൾ ഒരു പഞ്ചായത്തിൽ രണ്ട് വാർഡിലൊക്കെ തന്നെ നല്ല ശേഷിയുള്ള പാർട്ടി ഘടകങ്ങൾ, അതിനകത്ത് നമുക്ക് മത്സരിക്കണമെന്ന് ആ പാർട്ടി സഖാക്കളുടെ ആവശ്യം മുന്നോട്ട് വെച്ചുകൊണ്ട് എൽ ഡി എഫ് സംവിധാനത്തിലെ അഭിപ്രായങ്ങളൊക്കെ തന്നെ പറഞ്ഞിട്ടുണ്ട്. അത് അംഗീകരിച്ച് തന്നില്ല എന്നുള്ളതാണ്. അവിടെ തിരുമറ്റക്കോടും അത് തന്നെയാണ്. തിരുമറ്റക്കോട് അവസാന നിമിഷം വരെയും ചർച്ച ചെയ്തു. സി പി ഐക്ക് ഒരു സീറ്റ് പോലും അനുവദിക്കില്ല എന്നുള്ളതാണ് എൽ ഡി എഫ് പറയുന്നത്. അതുപോലെ തന്നെ ചാലിശ്ശേരി, നാഗലശ്ശേരി. അപ്പോൾ പാർട്ടി ജില്ലാ എക്സിക്യൂട്ടീവ് യോഗം ചേർന്നുകൊണ്ട് പാർട്ടിയെ മത്സരിപ്പിക്കുക, നമുക്ക് സംഘടന ശേഷിയുള്ള വാർഡുകളിൽ മത്സരിക്കണം എന്നുള്ള തീരുമാനം. ഈ മൂന്ന് മണ്ഡലങ്ങളിൽ മാത്രമാണ് പ്രധാനമായി ഒരു പ്രശ്നം വന്നിട്ടുള്ളൂ ജില്ലയിൽ. ബാക്കി പത്ത് മണ്ഡലങ്ങളിലും വളരെ ഐക്യത്തോടു കൂടി ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ഒറ്റക്കെട്ടായി മുന്നോട്ട് പോകുന്നു.